Hi friends, welcome back to my channel. ഇപ്പോൾ കുറേ മാസങ്ങൾക്ക് ശേഷമാണ് കേട്ടോ ഞാൻ ലോങ് വീഡിയോ ഇടുന്നത്. അപ്പം ഞങ്ങൾ കൂട്ടുകാരെല്ലാവരും കൂടെ ഒരു ട്രിപ്പ് പോകാമെന്ന് തീരുമാനിച്ചിട്ടോ. അപ്പോൾ ഈ ഫ്രണ്ട്ഷിപ്പ് എങ്ങനെ കിട്ടിയെന്ന് വെച്ചാൽ എൻ്റെ ഇക്കാടെ രണ്ടായിരത്തി അഞ്ച് ടെൻത്ത് ബാച്ചാണ് കേട്ടോ. അപ്പോൾ അവരൊക്കെ ഫ്രണ്ട്ഷിപ്പായപ്പോൾ ഞങ്ങളും ഫ്രണ്ടായിട്ടോ. പെട്ടെന്ന് തന്നെ ഞങ്ങൾ കൂട്ടുകൂടിയതാണ് കേട്ടോ. ഒരുപാടൊന്നുമില്ല, പക്ഷേ ഞങ്ങളെ കണ്ടു കഴിഞ്ഞാൽ ഒരുപാട് വർഷത്തെ പരിചയമുള്ള പോലെയൊക്കെ തോന്നുമെങ്കിലും ഞങ്ങൾ ആകെ പരിചയപ്പെട്ടിട്ട് കുറച്ചായിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഒരുപാട് ദൂരത്തേക്കൊന്നുമല്ല, അടുത്ത് കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ അടുത്താണ് നമ്മൾ ട്രിപ്പ് പ്ലാൻ ചെയ്തത്. താമരക്കുളം നമ്മുടെ ഈ ഇതിലൊക്കെ ഇൻസ്റ്റാഗ്രാമിലും കുറേ വൈറലായിക്കൊണ്ടിരുന്ന വീഡിയോ ആണല്ലോ താമരക്കുളം. അപ്പം ഞങ്ങൾക്കും പോകാനൊരാഗ്രഹം കേട്ടോ. അപ്പം ഞങ്ങൾ അങ്ങോട്ട് പോകാനായിരുന്നു ആദ്യം തീരുമാനിച്ചത്. അപ്പോൾ ഭക്ഷണം കഴിച്ചിട്ട് പോകാമെന്ന് വെച്ചിട്ട് ഫർസിയിലാണ് കേട്ടോ മന്തി കഴിക്കാൻ പോയത്. പിന്നെ എനിക്ക് മന്തിയോടൊന്നും അത്ര താല്പര്യമില്ല. പിന്നെ കുട്ടികൾക്കും പോയവർക്കൊക്കെ മന്തിയാണ് ഇഷ്ടം. അതുകൊണ്ട് തന്നെ ഞാനും കഴിക്കാൻ പോയിട്ടോ. സത്യം പറയുകയാണെങ്കിൽ ഞാൻ കുറച്ച് മാത്രമേ കഴിച്ചുള്ളൂ കേട്ടോ. എനിക്കങ്ങനെ മന്തിയോട് അത്ര താല്പര്യമൊന്നുമില്ല. എനിക്ക് ബിരിയാണിയാണ് കേട്ടോ ഇഷ്ടം. അപ്പം ഞാൻ പോയ ഉടനെ ഫർസിയിൽ ഞങ്ങൾക്ക് ആദ്യം വന്നത് സൂപ്പാണ് കേട്ടോ. സൂപ്പ് ഞാൻ എവിടെയും കൊടുക്കണം അങ്ങനെ കണ്ടിട്ടില്ല. ഞാൻ അധികം അങ്ങനെ മന്തിയൊന്നും കഴിക്കാൻ പോകാത്തത് കൊണ്ടാണോ എനിക്ക് അറിയാത്തതാണോ എന്നറിയില്ല. എനിക്കിവിടെ സൂപ്പാണ് കിട്ടിയത് കേട്ടോ. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ മന്തിയൊക്കെ വന്നു കേട്ടോ. നമ്മൾ ഓർഡർ ചെയ്ത മന്തിയൊക്കെ വന്നു. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായി. കുട്ടികളൊക്കെ കഴിച്ചു. പിന്നെ എൻ്റെ മോനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മന്തി. അപ്പോൾ ആൾ കുറച്ച് കഴിച്ചിട്ടുണ്ട്, ഒറ്റയ്ക്ക് ഇരുന്നിട്ടാണ് കഴിച്ചത്. പിന്നെ എല്ലാവർക്കും മന്തി ഇഷ്ടമാണ്. അപ്പോൾ അവരെല്ലാവരും കഴിച്ചു. ഞാൻ കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തിട്ടാ. പിന്നെ ലാസ്റ്റ് ഇതൊക്കെ കഴിഞ്ഞപ്പോൾ കുറച്ച് ഒരു ചെറിയ ഗ്ലാസ്സിൽ തന്നു കേട്ടോ. ഞാൻ ജ്യൂസാണെന്നാണ് ആദ്യം വിചാരിച്ചത്. പിന്നെ കുടിച്ച് നോക്കിയപ്പോഴാണ് കേട്ടോ തേങ്ങാപ്പാൽ. അപ്പോൾ ഇവിടെ ഇതൊക്കെ തരുന്നുണ്ട് കേട്ടോ. നന്നായിട്ടുണ്ടായിരുന്നു മന്തി. അത്ര മോശമൊന്നുമല്ല കേട്ടോ, അടിപൊളിയായിരുന്നു. എനിക്കിഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ച് മാത്രം കഴിച്ചു. അങ്ങനെ തേങ്ങാപ്പാൽ കിട്ടിയപ്പോൾ ഒന്ന് രണ്ട് ഗ്ലാസ്സൊക്കെ കുടിച്ചിട്ടാ. ചെറിയ ഗ്ലാസ് ആയതുകൊണ്ട് ഒന്ന് രണ്ട് ഗ്ലാസ്സൊക്കെ ഞാൻ കുടിച്ചു. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ താമരക്കുളത്തേക്ക് പോകാനായിരുന്നു ആദ്യത്തെ പ്ലാന്. പിന്നെ ഭക്ഷണം കഴിക്കണതിൻ്റെ ഇടയിൽ ചെറുതായിട്ടൊന്ന് പ്ലാനൊക്കെ മാറ്റിട്ടോ. ആദ്യം നമുക്ക് സീതാർകുണ്ട് പോയിട്ട് എന്നിട്ട് നമുക്ക് താമരക്കുളത്തേക്ക് പോകാമെന്നുള്ള പ്ലാനാക്കി. അപ്പോൾ അങ്ങോട്ടേക്കാണ് കേട്ടോ പോണത്. അപ്പം ഞാൻ സീതാർകുണ്ട് ഇതുവരെ കണ്ടിട്ടില്ല. എനിക്ക് പോണ വഴിയിൽ ഈ ചെറിയ ചെറിയ കടകളും അവിടെയുള്ള ചെറിയ ചെറിയ കുഞ്ഞു വീടുകളൊക്കെ ഞാൻ ആദ്യമായിട്ട് കാണുന്നതാണ്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ പോണത്, ഞാനും മക്കളൊക്കെ. അപ്പോൾ എനിക്കതൊക്കെ കാണാൻ കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടമായി. ഈ ഗ്രാമമൊക്കെ കാണാൻ എങ്ങനെ ഉണ്ടറിയോ, നല്ല രസമുണ്ട് കേട്ടോ. ഈ വീടൊക്കെ ഉള്ള ഏരിയയിലുള്ള ഓരോ വീടുകൾ കാണുമ്പോൾ നല്ല രസമുണ്ട്. അപ്പം ഞങ്ങളതൊക്കെ കണ്ടിട്ട് പോവാട്ടോ. ഞങ്ങൾ പോണ സമയത്ത് ചെറിയ മഴയുള്ള പോലെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം മഴ പെയ്തിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ പോകുമ്പോൾ ചെറിയ മഴയൊന്നും അത്ര ഉണ്ടായിരുന്നില്ല, പിന്നീട് കുറച്ച് പെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ നേരെ സീതാർകുണ്ടിലേക്ക് പോകണം. പോകുമ്പോൾ തന്നെ അവർ പറഞ്ഞിരുന്നു കേട്ടോ, അതിൽ അധികം വെള്ളമൊന്നുമില്ല. അപ്പോൾ കുറച്ച് ആൾക്കാർ പോയി നോക്കിയിട്ട് പോയ. ഞങ്ങളെവിടെ കേൾക്കാൻ, ഞങ്ങളെല്ലാവരും ടിക്കറ്റ് എടുത്തിട്ടാണ് പോയത്. പോയപ്പോഴാണ് അറിഞ്ഞത് അതിൻ്റെ ഉള്ളിൽ അവർ പറഞ്ഞ പോലെ വെള്ളവും ഇല്ല ഒന്നുമില്ല. സത്യം പറയുകയാണെങ്കിൽ കയറി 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 മതിയായിട്ടുണ്ട്. കാരണം ഞാൻ അന്ന് എല്ലാവരും ഷൂട്ടപ്പം ഞാൻ മാത്രം ഹീൽസ് ഇട്ടിട്ടാണ് പോയത്. അതിൻ്റെ ഒരു ഒരു ബുദ്ധിമുട്ടല്ല, കുറേ ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ, കുറച്ച് കയറാനും ഒക്കെ. അപ്പം എല്ലാവരും കയറി പോകുമ്പോൾ ഞാൻ ഇറങ്ങി വരുന്നു വിചാരിക്കണം. കുറച്ച് റീൽസ് എടുക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഇറങ്ങി വന്ന് കുറച്ച് റീൽസ് എടുത്താട്ടോ. എൻ്റെ ഓണാക്കിയിട്ട് തന്നെ ഉണ്ടായിരുന്നില്ല തോന്നുന്നു.
അപ്പോൾ കുറച്ച് റീൽസൊക്കെ ഞാൻ എടുക്കാമെന്ന് വിചാരിച്ചു, പക്ഷെ എടുത്തില്ല കേട്ടോ. കാരണം ഭയങ്കര കാലുവേദന, ആ ചെരുപ്പിട്ടിട്ട് ഈ ഇതിൽ നടന്നു പോകാൻ ഭയങ്കര ബുദ്ധിമുട്ട്, വെള്ളം ഒന്നും ഉണ്ടായിരുന്നില്ല. പോകുമ്പോൾ തന്നെ അവർ പറഞ്ഞു, ഞങ്ങളത് കേൾക്കാതെയാണ് കേട്ടോ പോയത്. അപ്പോൾ നന്നായിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ആദ്യമായിട്ട് പോണത് കൊണ്ട് എന്താണെന്ന് അറിയാനുള്ള ആകാംക്ഷ കൊണ്ട് പോയതാണ്. പക്ഷെ നടന്ന് നടന്ന് കാലുവേദന വന്നു തന്നെ ബാക്കി. കുറച്ച് ഫോട്ടോസ് മാത്രം കിട്ടിയിട്ടോ, കുറച്ച് ഫോട്ടോസ് എടുത്തു. പിന്നെ അതിൻ്റെ ഉള്ളിൽ പ്രത്യേകിച്ച് കാണാനായിട്ട് ഒന്നുമില്ല എന്നാണ് എൻ്റെ ഒരു ഇത്. മോൻക്ക് നടന്ന് നടന്ന് മതിയായിട്ട്, അവൻ ആദ്യമായിട്ടാണ് വരുന്നത്, എന്തോ ആണെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങളെല്ലാവരും പോയത്. സത്യം പറഞ്ഞാൽ ഒന്ന് രണ്ട് പേര് മാത്രമേ ആ ഗ്രൂപ്പിൽ ഇവിടെ വന്നിട്ടുള്ളൂ തോന്നുന്നു. പിന്നെ കുറച്ച് തിരക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം ആൾക്കാർ ഞങ്ങളെപ്പോലെ തന്നെ കാണാൻ എന്താന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിൽ വന്നിട്ട് ഒന്നും കാണാനില്ല. കുറച്ച് പേരൊക്കെ ആ വെള്ളത്തിൽ കുളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ മക്കളൊക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങൾ ആ വെള്ളത്തിൻ്റെ ഭാഗത്തേക്കൊന്നും പോയിട്ടില്ല. ദൂരത്ത് നിന്ന് തന്നെ ഫോട്ടോസും കുറച്ച് വീഡിയോസും മാത്രം എടുത്തിട്ട് വരികയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു ഫ്രണ്ട്ഷിപ്പ് കിട്ടിയതിൽ ഭയങ്കര സന്തോഷമുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇത്രയും വർഷങ്ങൾക്ക് ശേഷമാണ് കേട്ടോ ഇങ്ങനെയൊക്കെ ഒരു അനുഭവം കിട്ടിയത്. കാരണം എൻ്റെ കൂടെ പഠിച്ച കൂട്ടുകാരികളൊന്നും ഇപ്പോൾ ഫോൺ വിളിയൊക്കെ ഉണ്ടെങ്കിലും നമ്മളിങ്ങനെ ടൂറോ ട്രിപ്പോ ഒന്നും ചെറിയ ട്രിപ്പൊന്നും പോയിട്ടില്ല. അപ്പോൾ ഇക്കാൻ്റെ കൂടെ പോയിട്ട് ഇങ്ങനെയൊക്കെ ഇത് കിട്ടിയതിൽ ഭയങ്കര സന്തോഷമുണ്ട്. മക്കൾക്കും സന്തോഷമുണ്ട്. കാരണം അവർക്കും കളിക്കാൻ ഒരു ഗ്യാങ്, പുതിയ ഗ്യാങ് കിട്ടിയതിൻ്റെ സന്തോഷത്തിലാണ് കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങൾ ചെറിയ ചെറിയ ട്രിപ്പൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോസൊന്നും ഇടാൻ പറ്റിയിട്ടില്ല. അപ്പം ഞാൻ ആദ്യമായിട്ട് പോയതിൻ്റെ ഒരു ട്രിപ്പിൻ്റെ വീഡിയോ മാത്രമാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട്, അപ്പോൾ ഇവരൊക്കെയാണ് എൻ്റെ പുതിയ കൂട്ടുകാർ. ഇനിയും കുറേ പേരുണ്ടെങ്കിലും അവർക്കൊന്നും വരാൻ പറ്റാത്ത സാഹചര്യം ആയതുകൊണ്ട് ഞങ്ങൾ നാലാൾ നാലഞ്ച് ഫാമിലി മാത്രമാണ് പോയിട്ടുള്ളത്. അപ്പോൾ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ട് നേരെ ഞങ്ങൾ പോയത് താമരക്കുളത്ത് കാണാം കേട്ടോ. താമരക്കുളത്തും അത്യാവശ്യം കാണാൻ നല്ല ഭംഗിയും നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഒന്നാമത് ഇവിടെ നടന്നിട്ടുള്ള കാലുവേദനയും, കാരണം ഹീൽസ് ഞാൻ ഇതറിയാത്ത കൊണ്ടാണ് ഹീൽസ് ഇട്ട് വന്നത്. ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായത് ഇവിടെ നടക്കാൻ കുറച്ച് ഷൂ ആണ് നല്ലതെന്ന്. അപ്പോൾ പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത ശേഷം ഞങ്ങൾ താമരക്കുളത്തേക്ക് പോയി. അവിടെ നല്ല ഒരു വൈബായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഞങ്ങൾ കുറേ വീഡിയോസും ഫോട്ടോസൊക്കെ അവിടെ എടുത്തു. കുറേ തിരക്കുണ്ടായിരുന്നു കേട്ടോ അവിടെ. രാത്രിയായിട്ട് കാണാനും നല്ല രസമായിരുന്നു. ലൈറ്റ് സെറ്റിങ്ങും കാണാൻ നന്നായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് എനിക്ക് ഫോട്ടോ എടുക്കാൻ മടിയായതുകൊണ്ട് കുറേ വീഡിയോസും ഫോട്ടോസൊന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഉള്ളത് മാത്രമാണ് ഞാൻ ഇതിൻ്റെ കൂടെ ചേർത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ പോണ വഴിയിൽ, താമരക്കുളത്തേക്ക് പോണ വഴിയിൽ കുറച്ച് വെള്ളം പോകണ്ടായിരുന്നു. അവിടെ മക്കൾക്ക് ഇറങ്ങണം എന്ന് പറഞ്ഞപ്പോൾ കുറച്ച് നേരം അവിടെ നിന്നു കേട്ടോ. പിന്നെ താമരക്കുളത്ത് കുറേ തിരക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ആൾക്കാരൊക്കെ വൈകുന്നേരം ആവും തോറും വരാൻ തുടങ്ങി. പക്ഷെ രാത്രി ആയപ്പോൾ ഫോട്ടോ എടുക്കാൻ അത്ര ക്ലിയർ ഇല്ലെങ്കിലും കാണാൻ നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ കുറേ റീൽസൊക്കെ എടുത്തു കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് മെയിൻ അങ്ങോട്ട് പോയത്. കാരണം ഇതിൽ കുറേ ഇൻസ്റ്റാഗ്രാമിലെ റീൽസൊക്കെ കണ്ടിട്ടാണ് ഇങ്ങനെ സ്ഥലത്തേക്ക് പോകാൻ ആഗ്രഹം ഉണ്ടായിരുന്നത്. അപ്പം അങ്ങനെ പോയി കുറച്ച് റീൽസൊക്കെ എടുത്തു. ഒരുപാട് എടുത്തില്ലെങ്കിലും ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ ഞങ്ങൾ പോയ സമയത്ത്. അപ്പോൾ കുറച്ച് റീൽസൊക്കെ എടുത്തിട്ട് ഞങ്ങൾ തിരിച്ചു വന്നു.
അപ്പോൾ ജീവിതത്തിൽ
ഇതിൽ കിട്ടിയ ചില സന്തോഷ നിമിഷങ്ങളാണ് കേട്ടോ ഞാൻ നിങ്ങളോട് പങ്കുവെച്ചത്. കാരണം എൻ്റെ ജീവിതത്തിൽ ഇങ്ങനത്തെ അനുഭവങ്ങളൊന്നും അങ്ങനെ അധികം ഉണ്ടായിട്ടില്ല. അപ്പം ഇങ്ങനെ ഒരു ഫ്രണ്ട്ഷിപ്പ് കിട്ടിയതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അപ്പം ഇക്കാൻ്റെ ഒരു ഗ്രൂപ്പാണ് കേട്ടോ. ഞങ്ങൾ ഇത്രയും വലിയ പെട്ടെന്ന് ഇങ്ങനെ ഒരു ഫ്രണ്ട്ഷിപ്പ് ആവുമെന്ന് ഞങ്ങൾ സത്യത്തിൽ വിചാരിച്ചിട്ടില്ല. അപ്പോൾ ഇക്കാൻ്റെ രണ്ടായിരത്തി അഞ്ചിലെ ടെൻത്ത് ബാച്ചാണ് കേട്ടോ ഇവർ. അപ്പോൾ ഇനിയും കുറേ പേരുണ്ട്, അവർക്കൊന്നും ഇങ്ങനെ ട്രിപ്പിന് വരാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ എന്തായാലും ഇനി ചെറിയ ചെറിയ ഇങ്ങനെ ട്രിപ്പുകളൊക്കെ പോകണമെന്നൊരു ആഗ്രഹമുണ്ട്. അപ്പം അങ്ങനെ ഞങ്ങളെല്ലാവരും അടിച്ച് പൊളിച്ചിട്ടാണ് കേട്ടോ ആ ദിവസം ഞങ്ങൾ പിരിഞ്ഞത്. പിന്നെ ഒരുപാട് രാത്രിയായിട്ടോ ഞങ്ങൾ പോകാൻ. പിന്നീടുള്ള വീഡിയോസ് എടുക്കാനൊന്നും സത്യം പറഞ്ഞാൽ എനിക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല, ചെറിയൊരു കാലുവേദനയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ വീണ്ടും ഞങ്ങൾ ഇങ്ങനെയൊക്കെ ട്രിപ്പ് പോവുകയാണെങ്കിൽ എന്തായാലും ഞാൻ ആ വീഡിയോ എടുത്തിടണം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ കുറേ മാസങ്ങൾക്ക് ശേഷം എൻ്റെ ഒരു ലോങ് വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ thank you, by.